അതെനിക്ക് മനസ്സിലായി. ഒരു രണ്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതി ആദ്യമേ. സ്റ്റീവ് ഒരു പാട്ട് പാടാ വിളിയാ. നമ്മുടെ ഈ ഈ വിരസത ഒന്ന് മാറ്റാം. ആ, അവൻ തുടങ്ങി.
മായാവി.
ദേ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഏഹ് ദേ ഇവിടെ കുറച്ച് മസാല കലക്കി വെള്ളമായിരിക്കണം, അതും കൂടി എടുത്തേ. ആ, അങ്ങോട്ട് റൈറ്റ്. ഒരു ഒരു ഇത്തിരി കൂടെ ഒരു ഗ്ലാസും കൂടെ വെള്ളം, കാരണം രണ്ട് രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാലേ, അല്ലെങ്കിൽ നമുക്ക് അവസാനം ഗ്രേവി ഇല്ലാതെ ഡ്രൈ അടിക്കേണ്ടി വരും.
ഏ ഡ്രൈ അടിക്കരുത്.
ഡ്രൈ അടിക്കാൻ എന്താ റമ്മോ?
ആ, അതിപ്പം ഏകദേശം സ്റ്റീവ് അളിയ, നമ്മൾ ഈ സമയം പോകാൻ വേണ്ടിയിട്ടേ നീ ഒരു പാട്ടങ്ങോട്ട് പാടാവോ? നമുക്ക് വിരസത അങ്ങോട്ട് മാറ്റാം. ഒരു അടിച്ചുപൊളി പാട്ടങ്ങോട്ട് പാട്.
അടിച്ചുപൊളി പാട്ട് തന്നെ പാടണം.
ഇല്ല, കൂടെ രണ്ടുപേരും കൂടി പാടണം, തന്നെ പാടണ്ട.
ചളി അടിക്കാറാ?
പിന്നെ ജനിച്ചപ്പോ തൊട്ട് ഇതുവരെ അടിച്ചിട്ടില്ല എന്നല്ലേ ഇപ്പൊ.
അത് മനസ്സിലായി. അപ്പൊ നമ്മുടെ ചിക്കൻ കറിയെ പറ്റി ഒന്ന് പറഞ്ഞേക്ക്. അത് എന്നാ ഒന്ന് പറ, രണ്ട് ഡയലോഗ് പറ. ക്യാമറ റണ്ണിങ് ആട്ടോ. ഏ
ചിക്കൻ കറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മസിൽ പിടിച്ച് പറയാണ്, മസിൽ പിടിച്ച് പറയുകയാണ്, ചിലരൊക്കെ പറയണം.
ചളി അടിക്കാതെ പറയടാ. മര്യാദ മര്യാദയ്ക്ക് പറ, മര്യാദയ്ക്ക് പറ, തെറിപ്പിക്കാതെ.
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ
ഒറ്റ വാക്ക് നീ ഇത് നീട്ടി വലിച്ചു നീട്ടി പറഞ്ഞു, പക്ഷെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കും ചിക്കൻ കറിക്ക്.
ഒറ്റ വാക്കി പറയണ്ട.
അല്ല, ഒറ്റ വാക്കിൽ പറയുകയാണെന്ന് വെച്ചാൽ കന്നിസ്വാമിമാരായ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്.
സ്വാമിമാര് ചിക്കൻ കറി ഉണ്ടാക്കാനാ?
സമയം വേറെ.
കന്നിസ്വാമി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ഇനീഷ്യൽ മോഡ്, അതായത് തുടക്കക്കാരൊക്കെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണിത്.
ആ, ഓ ശരി. ആ ആ ആ
വളരെ എളിമയോടുകൂടിയും സിമ്പിളായിട്ടുള്ളതും ഒരു ചിക്കൻ കറി.
അതെ, ചിക്കനെ ഒന്ന് ബഹുമാനിച്ച് എളിമയൊക്കെ കാണിച്ച് എന്തോന്നറിയത്.
ആ ചിക്കനെ ആദ്യം അതെ നല്ല ടേസ്റ്റും ഉണ്ടാവുന്ന ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾ പഠിച്ചതാണ്.
അത് ഞാൻ കഴിച്ചിട്ട് പറയാം. അതെ.
ഇത് ചോറിൻ്റെ ഒപ്പവും ദോശയുടെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും കഴിക്കാൻ നല്ല അടിപൊളി സാധനമാണ്.
ആ, അങ്ങനെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റത്തില്ലേ?
പുട്ടിൻ്റെ ഒപ്പവും കഴിക്കാം, അപ്പത്തിൻ്റെ ഒപ്പവും കഴിക്കാം.
ആ ശരി.
നീ എന്തുണ്ടാക്കിയോ അതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടി.
പാട്ട് പാട്ട് ഒന്ന് പാടുവോ?
പാടാലോ.
ഒന്ന് പാടേ.
ഈ ചിക്കൻ വേവുന്നേരം ചിക്കൻ്റെ ബോറടിക്കാണ്ടിരിക്കാൻ നമ്മുടെ സ്റ്റീവ് എന്ന ആസ്ഥാന ഗായകൻ ഒരു പാട്ട് പാടുന്നതാണ്.
രണ്ട് വരി, രണ്ട് വരി, രണ്ട് വരി അത് മതി
രണ്ടുപേര് പാടുന്നതാണ്.
രണ്ട് വരിയുള്ളി.
കേട്ടോ തൽക്കാലം. ആ, ഓൺലി ടു ലൈൻസ്. അപ്പോൾ ഇത് ഞാൻ ചിക്കൻ കറിയിലൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ. നീ ഒന്ന് പാട്ട് പാടുകളിയാ. ആഹാ, അതിൻ്റെ നിറം അത് നീ അടച്ചു വെക്കടാ, കുറച്ചേരൊന്ന് വേവട്ടെ.
ഒന്ന് അടയ്ക്കാൻ സമ്മതിക്കില്ലല്ലോ നീ.
നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഇവനെ പാട്ടൊന്നും തുടങ്ങട്ടെന്ന് എഴുതിയിരിക്കുക, പാട്ട് തുടങ്ങുന്നില്ല. ഒന്ന് പാടുവോ? ഈ മഴക്കാലത്ത് ഇരുന്നതിന് പാടുവോ?
ഇതിന് ഫെബ്രുവരി അല്ലേ, ഇത് ഇത് ജനുവരി അല്ലേ?
ഓർക്കുന്നില്ലടാ ഒന്നും.
ഏ നീ ഓർത്തെടുക്കുക. അപ്പോഴത്തേക്ക് ഞാനൊന്ന് കട്ട് ചെയ്യാണേ. ശരി. ആ, നീ അടച്ച് ഇതൊന്ന് അടച്ചു, ഇതൊന്ന് വേവട്ടിരുന്നേ.
നന്നായി.
ചിക്കനൊക്കെ ഒന്ന് മുക്കി വെച്ചാൽ നന്നായിട്ട്.
ഇനി മുക്കണച്ച അതിനെ വല്ല വെള്ളപ്പൊക്കത്തിലും കൊണ്ടോ.
ഈ ഇവിടെ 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 ഒരു പീസ് ഇരിക്കുന്നു, അതൊന്ന് അതൊന്ന് താത്ത് വെച്ചേ. ആ, രണ്ട് ഗ്ലാസ് വെള്ളം തികച്ചൊഴിച്ചല്ലോ അല്ലേ?
ഇനി മുക്കണച്ച അതിനെ വല്ല ആ
അപ്പം സുഹൃത്തുക്കളെ, രണ്ട് ഗ്ലാസ് വെള്ളമാണ് രണ്ട് കിലോ ചിക്കൻ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. എരിവൊക്കെ ആവശ്യത്തിനില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട്, കുരുമുളക് ഇത്തിരി കുരുമുളക് പൊടി ഇത്തിരി മുളക് പൊടി ഇട്ട് നമുക്കൊന്ന്
എൻ്റെ സുഹൃത്ത് എൻ്റെ സുഹൃത്ത് പറയുന്നവരെ ഇതിനെ മൊത്തം മുക്കണച്ച ഇതിനെ വല്ല വെള്ളപ്പൊക്കത്തിലും കൊണ്ടേ വിടണം.
വേണ്ട.
ഈ ചളി അടിക്കണം എനിക്ക് രാത്രി.
ഒന്ന് ഒന്ന് അടച്ചു വെച്ചേ, കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി ഇതാക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഷോർട്ട് ബ്രേക്ക്.
ആ ഓക്കെ, ഇനി നമുക്ക് ഈ ചിക്കൻ കറിയിലോട്ട് ഇത്തിരീശ കുരുമുളക് പൊടി ഇങ്ങനെ വെതറാം. വെതറി കഴിഞ്ഞിട്ടോ ഇനി അതിന്റെ കാര്യം ചോദിക്കണ്ടേ, തരത്തില്ല.
അത് കഴിഞ്ഞു. കുറേശ്ശെ വെതറിയത് കേട്ടോ.
ആ മുളക് പൊടി കിട്ടി.
ആ രാവിലെ പതിനഞ്ചം വിളിക്കേണ്ട അവസ്ഥ വരണ്ട. ഇത്തിരി ഇത്തിരി മുളക് പൊടി, ഇത്തിരി മണി. ആ ഇത്തിരി കൂടി ഇട്ടാലോ?
ആ അമ്മണീനെ ഇട്ടു.
ആ അത് പതിനഞ്ച്.
നീയല്ലേ അമ്മണീനിടാൻ പറഞ്ഞു? അപ്പിട്ടില്ല.
ഇമ്മിണി ആ മുണ്ടാണ്ടിരാ.
അമ്മണിയല്ല, ഇമ്മിണിയാണ്.
ഇത് അവന്ന് ഇളക്കി വിട്, അല്ലെങ്കിൽ
ഞങ്ങളുടെ നാട്ടിലെ ഉമ്മിണി എന്നൊരു സ്ഥലമുണ്ട്.
നിങ്ങളുടെ നാട്ടിൽ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. മഹേന്ദ്ര സിംഗ് ധോണി വരെ ഉണ്ട്.
Good good joke. അപ്പൊ നമ്മളത് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് അങ്ങ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, താഴെ വീഴാണ്ടിരിക്കാനായി.
നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക്, ഇളക്കിക്കോ, തെറിപ്പിക്കാതെ തെറിപ്പിക്കാതെ എൻ്റെ കാല് പോയി. ആ
അതിന്റെ മൂട്ടി ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
ആ സ്റ്റീവ് ഒരു പാട്ട് പാടോ.
Yes. No.
Very good, നല്ല പാട്ട്.
ഇത്രയും അഹങ്കാരിയായ ഒരു കലാകാരനെ, ആസ്ഥാന
ഒരു ആസ്ഥാന ഗായകൻ
M G Sreekumar.
ഗായകൻ
ആര്?
ഒന്ന് പാടുവോ?
അറ്റ്ലീസ്റ്റ് പണ്ഡിറ്റിന്റെ ഒരു പാട്ടെങ്കിലും പാടും. ചിരിക്കാനല്ല പാട്.
മായാവി ഡ ഡ ഡ ഡ ഡ ഡ ഡാകിനി.
കണ്ടിന്യൂ.
എനിക്കറിയില്ല,
എടാ, അറിയാവുന്ന രണ്ടുപേര് പാടളിയാ.
ശരി, നമുക്ക് പാടാം. ഓക്കെ, ഈ ചിക്കൻ വേവുന്ന ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ട് വറ്റൽമുളക് അങ്ങോട്ട് കണ്ടിച്ചിടാൻ പോകണം.
എന്നതാ അഹങ്കാരം.
രണ്ടായിട്ട് കണ്ടിച്ചാ കേട്ടോ, രണ്ടായിട്ട് രണ്ടായിട്ട്.
ഞാൻ പാടാം.
രണ്ട് മുളക് രണ്ടായിട്ട്, ഒന്ന് to, ഇനി one more, one by
One two
എടാ, അത് ഈ കറി വെക്കുന്നതും പാട്ടുമായിട്ട് എന്ത് പാട്ട്
two.
one two.
പാടണോടാ?
Okay, അപ്പം ഇപ്പൊ ഇത് ഇതിന്റെ ഒരു വിരസത മാറ്റാനായിട്ട് ഒരു രണ്ട് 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 വരി നമുക്ക് എന്തോ
എനിക്ക് കൺഫ്യൂഷൻ. നിക്ക് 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 ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
സ്റ്റീവ് പാടുവോ?
അത് വേണേ ഞാൻ മറ്റേ പാട്ട് പാടാം, പണ്ഡിറ്റിന്റെ
നീ പാടല്ലേ, അവൻ പാടും.
പണ്ഡിറ്റിന്റെ രണ്ട് പാട്ട് പാടാം.
ദയവീത് പാടല്ലേ, അവൻ പാടും. കാല് പിടിക്കാം.
അളിയാ വേണ്ട, എടാ വ്യൂസ് ഒന്നും ഇതില് ക്യാമറയിൽ ഇതില്ല.
എന്താ? ഇല്ലില്ല. ഏയ്
ഓ നീ പാടിയാ മതി. നില്ല്, നമ്മള് നമ്മുടെ ആസ്ഥാന നില്ല് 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 കട്ടിയല്ലേ.
ഞാൻ കട്ട് ചെയ്യട്ടോ, കട്ട് ചെയ്യട്ടോ. ആ
നമ്മുടെ ആസ്ഥാന ഗായകന്റെ പാട്ട് മാത്രം നിങ്ങൾക്ക് ആസ്വദിക്കാം.
ആ
കാരണം നമ്മുടെ ആസ്ഥാന ഗായകൻ സീക്രസി അല്ല, രഹസ്യ സ്വഭാവമുള്ളൊരു ഗായകനാണ്.
ആ ഓക്കെ.
അപ്പം ആസ്ഥാന ഗായകന്റെ ഗായകനിലോട്ട് ഞാനിതാ ഈ മൈക്ക് കൈമാറുകയാണ്.
മൈക്കൊന്നുമില്ല, നീ പാടി
മതിയല്ലേ?
ക്യാമറ ക്യാമറ അല്ല അല്ല ശബ്ദം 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 കൈമാറുകയാണ്.
വെച്ചാൽ മതി. ക്യാമറ ഞാനാ. ആ
ഇനി അതിലൊന്നും പറയാനില്ലല്ലോടാ.
നീ പാടുന്നോ ഞാൻ പാടണോ?
നീ പാടിക്കോടാ.
നീ കൊല്ലുന്നോ അവൻ കൊല്ലുന്നോ?
ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ദിവസം സൺഡേ അല്ലേ?
സൺഡേ
സൺഡേ മാത്രം വർക്കിംഗ് ഡേ, ഹേയ് ഹേയ്, ബാക്കി എല്ലാം ഹോളിഡേ, ഹേയ് ഹേയ്.
വർക്കിംഗ് ഡേ.
ഒന്ന് പറ നീ.
ആ ക്യാമറ നോക്കി പറ.
ഏ ആ ആ
നമ്മുടെ ബാച്ചിലേഴ്സ് ചിക്കൻ മസാല വേവുന്ന നേരത്ത് ഞാൻ നിങ്ങൾക്കൊരു എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റിനെ പരിചയപ്പെടുത്താം.
ആ ഓക്കെ, ആരാ അത്?
നിങ്ങൾ കണ്ടുകൊള്ളിൻ.
ആ കിളി.
കിളിയല്ല, കിക്കിളി.
അയ്യാ വിശക്കുന്നല്ലേ?
നന്നായിട്ട് വിശക്കുന്നുണ്ടാ.
ചിക്കൻ കറി ഒന്നും ആയിട്ടില്ല, നോക്കട്ടെ. ഏ
ആ നോക്ക് നീ.
ആഹാ, തിളച്ചു തുടങ്ങിയോ? തിളച്ച് മോന്തോടിക്കട്ടോ വന്നേ, തിളച്ചു തുടങ്ങി കേട്ടോ. ഏ ആഹാ, ഇത്തിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം, നോക്കാം എന്താവും അവസ്ഥ. ഏ എന്തെങ്കിലും ഇടാൻ മറന്നു വേടാ.
എടാ
കുരുമുളക് പൊടി ഇട്ടായിരുന്നാ?
കുരുമുളക് പൊടി ഇട്ടില്ല ഞാൻ, ഇത്തിരീശെ ഇച്ചിരീശെ ഇട്ടിട്ടുള്ളത്.
നീ വർണ്ണിക്കണ്ട, നീ ഇട്ടോന്ന് ചോദിച്ചാൽ ഇട്ടാ ഇട്ടില്ലെന്ന് പറഞ്ഞാൽ മതി.
എന്നാ അത് പറയാൻ പാടില്ല.
മുളക് പൊടി ഇട്ടായിരുന്നോ?
മുളക് പൊടി ഇട്ടു, എല്ലാം ഇട്ടു, ഇനി ഒന്നിട്ട് നശിപ്പിക്കരുത്.
ആ ചിക്കൻ മസാല. ആ കുറച്ച് കഴിയുമ്പോൾ ഉപ്പ് നോക്കാൻ വരാം. അപ്പോൾ അതുവരെയൊക്കെ നമുക്കൊരു ഷോർട്ട് ബ്രേക്ക് മനസ്സിലാക്കിയാണ്. ഓക്കെ, ആ
ഓക്കെ, സൈനിങ് ഔട്ട്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നല്ല മുത്താരം മിന്നുന്ന മുല്ലപ്പൂഞ്ചിരിയോ തനതിന്നത്താനാ തിന്നത്താനാ തിന്നത്തിന്നിന്നോ തനതിന്നത്താനാ തിന്നത്താനാ തിന്നത്തിന്നിന്നോ.
കരകരച്ചോട്ടെ. ആഹാ, ഓഹോയ്, സൺഡേ മാത്രം വർക്കിംഗ് ഡേ. എടാ സ്റ്റീവേ, കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? എരിവ് കമ്മിയാണോ അതോ എരിവ് എരിവുണ്ടോ?
ഓക്കെടാ. ഏയ് പക്കാണ്.
പക്കാണല്ലേ? ഞാൻ പീസ് ഒന്ന് നോക്കട്ടെ. ഒരു സെക്കൻഡ്. സംഗതി വെന്തു കേട്ടോ, വെന്ത്. ഓക്കെ
എടാ ഹെവി ആയിട്ടുള്ള എരിവില്ല, മിനിമം
ഓക്കെ, ഞാൻ ഏതായാലും സ്റ്റൗ ഉണക്കിയ.
കേട്ടാ. ഹെവി ആയിട്ടുള്ള ഇല്ല, മിനിമം എരിവ് മതി.
ഓക്കെ ഫൈൻ. അപ്പം നമ്മുടെ ആദ്യത്തെ സംരംഭം സക്സസ്. കൊടു.
ഓക്കേടേ, കൊടു. അഴുക്കുണ്ടടാ സൂപ്പിൻ്റെ അഴുക്ക്.
എന്ത് ആ സക്സസ്. അതെ,
ഇപ്പോ നിങ്ങൾ കാണുന്നതാണ് അതിസ്വാദിഷ്ടമായ ചിക്കൻ കറി.
ക്യാമറയിൽ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
അത് അപ്പം നമുക്ക് പറയാല്ലേ, ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ കറി. ഏ നീ അങ്ങനെ കഴിച്ചിട്ട് പറയുന്നോ അതോ
ആ ഏയ് കഴിച്ചിട്ട് പറയേണ്ട കാര്യമില്ല, കാരണം മുന്നേ കണ്ടാ അറിയില്ല ഊരിലെ പഞ്ഞം.
ആ
ഇത്രയും സ്വാദിഷ്ടമായ കറി കണ്ടാൽ അറിയില്ലേ മക്കളെ നിങ്ങൾക്ക്?
കിളത്താതെ കിളത്താതെ. ഏയ് അപ്പം സംഗതി സക്സസ്.
നാടാരെ കിളത്തല്ലേ കിളത്തല്ലേ.
അളിയാ പ്ലേറ്റ് എടുത്ത് വെച്ചോ.
ആ.
മണി വൺ two three.
ഏയ്.